ഇണകളെ വേർപെടുത്താൻ അള്ളാഹു ആഗ്രഹിക്കുന്നവനല്ല. എന്നാൽ ഒരുവളെ തൃപ്തിപ്പെടുത്താനോ സംരക്ഷിക്കാനോ സാധിക്കാത്ത ഒരുത്തന്റെ കൂടെ ഭാര്യയായി കഴിയണമെന്ന് സ്ത്രീയെ ഇസ്ലാം നിർബന്ധിക്കുന്നുമില്ല.
ഖത്തീബിനറിയാലോ, മൊഴി ചൊല്ലി ഒഴിയാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. 6-7 കൊല്ലായിട്ട് എന്റെ കുട്ടി കഷ്ടപ്പെടുക.
ഭാര്യാഭർത്താക്കന്മാർ യോജിച്ചു പോവുകയില്ലെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും മോചനം ആവശ്യമാകുകയും ചെയ്യുമ്പോൾ ഭർത്താവ് നൽകിയ മഹർ പ്രതിഫലമായി തിരിച്ചു നൽകിക്കൊണ്ട് ഭാര്യയ്ക്ക് അവനെ വിവാഹമോചനം ചെയ്യാം. ഹുൽഖ് എന്ന ഈ സമ്പ്രദായത്തെക്കുറിച്ച് നബി തിരുമേനി ഇപ്രകാരം പറയുന്നു. സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് തന്റെ ഭർത്താവിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: നബിയെ, മതവിഷയത്തിലോ സ്വഭാവത്തിലോ എനിക്ക് വെറുപ്പൊന്നുമില്ല എന്റെ ഭർത്താവിനോട്. പക്ഷേ അദ്ദേഹത്തിന്റെ ചില ശാരീരിക വൈകല്യങ്ങൾ കാരണം എനിക്ക് ഭർത്താവ് ഒന്നിച്ച് കഴിഞ്ഞുകൂടാൻ സാധ്യമല്ല എന്ന്. അത് ന്യായമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ സ്ത്രീയോട് നബി തിരുമേനി പറഞ്ഞു, സാബിത്ത് ബിൻ ഖൈസ് നിങ്ങൾക്ക് മഹറായി തന്ന തോട്ടം തിരിച്ചു നൽകി നിങ്ങൾക്ക് അയാളിൽ നിന്ന് വിവാഹമോചനം നേടാവുന്നതാണ്. എന്നാൽ തക്കതായ കാരണം കൂടാതെ ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന സ്ത്രീയെക്കുറിച്ച് ഒരു ഹദീസിൽ നബി പറഞ്ഞതും മറക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു സ്ത്രീ തക്കതായ കാരണം കൂടാതെ അവളുടെ ഭർത്താവിനോട് ത്വലാഖിനാവശ്യപ്പെട്ടാൽ അവളുടെ മേൽ സ്വർഗത്തിന്റെ വാസന പോലും ഹറാമാകുന്നതാണ്.
ലക്ഷ്മി ക്രിയേഷൻസിന് വേണ്ടി ടി.എ. റസാക്ക് തിരക്കഥ നിർവഹിച്ച് GS Vijayan സംവിധാനം നിർവഹിച്ച് 1993 പുറത്തിറങ്ങിയ ചിത്രമാണ് ഘോഷയാത്ര. ഇതിൽ സായികുമാർ, തിലകൻ, മാമുക്കോയ, പാർവതി, ഗീത തുടങ്ങിയ അഭിനേതാക്കളാണ്. അവരോടൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്ത PV Muhammad എന്ന ബിച്ചാപ്കയുടെ കൂടെയാണ് ഇന്ന് നമ്മളുള്ളത്. അദ്ദേഹം മറ്റു കലാസാഹിത്യ സാമൂഹിക നാടകരംഗത്ത് വളരെ സജീവമാണ്. അദ്ദേഹത്തോട് തന്നെ ഇന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. ബിച്ചാപ്പുക്കന്റെ വീട്ടിലാണ് ഇന്ന് നമ്മളുള്ളത്. അദ്ദേഹം കടന്നു വന്ന പ്രധാനപ്പെട്ട വഴികളെക്കുറിച്ച് മാത്രം നമ്മളിന്ന് ചോദിക്കുകയാണ്. ഇതിലേക്ക് എത്തിപ്പെടാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം, ചിലർക്ക് സ്കൂൾ തലങ്ങളിലൊക്കെ ഒരു അഭിരുചി ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിലർക്ക് വേണ്ടത്ര അവസരം വീട്ടിലെ സാഹചര്യം വെച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അതെങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
എനിക്ക് സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒന്നും തന്നെ ഒരു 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 സ്റ്റേജിൽ പോലും കയറാനുള്ള ഒരവസരവും കിട്ടിയിരുന്നില്ല. അപ്പോൾ പലയിടത്തു നിന്നും ഇങ്ങനെ നാടകങ്ങളും ഇതൊക്കെ കാണുമ്പം ഒരു കലാകാരനാവണം എന്നുള്ള വല്ലാത്തൊരു മോഹം എൻ്റെ മനസ്സിൽ ഉണ്ടാവുകയായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ ഒരു നാടകം എഴുതി എൻ്റെ നാട്ടിലെ സുഹൃത്തുക്കളെയും ചേർത്ത് ഇവിടെ കൊട്ടപ്പുറത്ത് തന്നെ സ്റ്റേജ് കെട്ടിയിട്ട് 10-55 വർഷം മുമ്പ് നാടകരംഗത്തേക്കും ഗാനമേള രംഗത്തേക്കും കടന്നു വന്നുകൊണ്ടാണ് ഈ കലാരംഗത്തേക്ക് വന്നത്.
ബിച്ചാപ്പുക്ക, ഈ പഴയ കാലഘട്ടത്തിൽ 1993-ലാണ് ഘോഷയാത്ര സിനിമ ഇറങ്ങുന്നത്. അന്നത്തൊക്കെ സാഹചര്യത്തിൽ നാടൻ കലാകാരന്മാർക്കൊന്നും സിനിമയിൽ വല്ലാതെ അവസരങ്ങൾ ലഭിക്കാറില്ല. ബിച്ചാപ്പുക്കൊക്കെ എങ്ങനെയാണ് ഈ മേഖലയിൽ ഒരു അവസരമായി കിട്ടിയതെന്നുള്ളതാണ്?
ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഞാൻ കൊട്ടപ്പുറത്ത് നാടകം നടത്തിയിരുന്ന കാലത്ത് അന്ന് സർവ്വസാധാരണയായിട്ട് നാടകമൊന്നും രംഗത്ത് വരുന്നൊരു കാലഘട്ടമല്ല. മറ്റ് ഉപാധികളൊന്നും ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനുള്ളതൊന്നും ഇല്ല താനും. അന്ന് TV-യോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പം അന്ന് നാടകത്തിന് ഇഷ്ടംപോലെ ആളുകൾ കൂടും. അങ്ങനെ ഞാൻ ആദ്യം അവതരിപ്പിച്ച നാടകം കാണാനെത്തിയ ഒരു വ്യക്തിയായിരുന്നു ടി.എ. റസാക്ക്. റസാക്കിൻ്റെ മനസ്സിൽ നിറയെ നാടകമായിട്ട് നടക്കുകയായിരുന്നു. പക്ഷെ അത് നാടകമൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ അതിൻ്റെതായ സാമ്പത്തിക സ്രോതസ് വേണമല്ലോ. അത് റസാക്കിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അവിടെ കൊട്ടപ്പുറത്തൊരാൾ നാടകം നടത്തുന്നു എന്ന് കേട്ടപ്പോൾ അയാളൊന്ന് പരിചയപ്പെടണമെന്ന് കരുതിയിട്ട് നാടകത്തിൽ വേഷം ചെയ്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കൊണ്ടോട്ടി തബലിസ്റ്റായ കുഞ്ഞാലൻകുട്ടി, ഞങ്ങളൊന്നിച്ച് പഠിച്ചതാണ്. കുഞ്ഞാലൻകുട്ടിയുടെ കൂടെ വന്നതാണ്. നാടകം കഴിഞ്ഞ് കുഞ്ഞാലൻകുട്ടിയാണ് നിന്നെ കാണാൻ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് റസാക്കിന് എൻ്റെ അടുത്തേക്ക് വിളിക്കുന്നത്, ടി എ റസാക്കിന്.
ടി ആർ റസാക്കിന്.
അങ്ങനെ ടി എ റസാക്കുമായിട്ട് ഭയങ്കര ആത്മബന്ധമായി. ഒരുപാട് നാടകങ്ങൾ ഞങ്ങൾ എല്ലാ വർഷവും പിന്നെ അവിടുന്ന് അങ്ങോട്ട് 5-8 വർഷം എൻ്റെ ഒരു നാടകം ഒരു കൊല്ലം നടക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം റസാക്കിൻ്റെ നാടകമായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഒന്നിച്ച് ഒരുപാട് നാടകങ്ങൾ ചെയ്തു. പിന്നെ റസാക്കിൻ്റെ കൂടെ മിമിക്രിക്ക് ഞാൻ പോയി. കേരളം വിട്ട് തമിഴ്നാട്ടിലൊക്കെ പല പരിപാടിക്കും പോയി. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം റസാക്ക്, അന്ന് ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലെ അരീക്കോട് ബ്രാഞ്ചിലെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുക, താക്കോല് കയ്യിലുണ്ട്. അപ്പോൾ ഒരു ദിവസം റസാക്കിനെ വിളിച്ച് പറഞ്ഞു, PV PV എന്ന് തന്നെ വിളിക്കാറ്, PV ഈ തൃശ്ശൂർ എത്തണം, അത്യാവശ്യമായിട്ട് ഉടനെ വരണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ട് എനിക്കൊരു വേഷമുണ്ട് പറഞ്ഞു.
അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
പക്ഷെ അവിടുത്തെ പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഈ താക്കോല് കയ്യിലുള്ള ആളുകൾക്ക് ബാങ്കിൽ നിന്ന് ഉദ്ദേശമാതിരി പുറത്തിറങ്ങി പോകാൻ കഴിയില്ല. വേറൊരാളെ താക്കോല് ഏൽപ്പിക്കണം. പിന്നെ കലാപരിപാടിക്ക് പോവുകയാണെങ്കിൽ ഹെഡ് ഓഫീസിലെ പെർമിഷനോട് കൂടിയേ പോകാൻ പറ്റുള്ളൂ.
NOC ഏറ്റവും വേണം അല്ലേ?
ആ വേണം. എന്നിട്ട് ഞാൻ അവിടെ ചില നാടകങ്ങളൊക്കെ കളിച്ചിട്ട് എൻ്റെ വാപ്പ വീണ അസുഖമായതുകൊണ്ട് ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മാനേജർ ചാർജ് ഏറ്റെടുത്തു. മുഹമ്മദ് നിങ്ങൾ, ഞാൻ അവിടുന്ന് കരയുന്നുണ്ട്, മുഹമ്മദ് നിങ്ങൾ പോയിക്കോളൂ, വാപ്പക്ക് അസുഖമായതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച എൻ്റെ കഥ അരങ്ങിൻ്റെ ആത്മകഥ എന്നുള്ള പുസ്തകത്തിൽ ഞാൻ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇതേക്കുറിച്ച് പറയുന്നുണ്ടല്ലേ?
പിന്നെ ഞാൻ വേറെ ആരോടും ചാൻസ് ചോദിച്ചില്ല, റസാക്കിനോട് വിളിച്ചില്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ അത് ഇതിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാനങ്ങനെ നിൽക്കുമ്പോൾ 2006 7 കൊല്ലത്തെ സർവീസ് ഒഴിവാക്കി ഞാൻ ബാങ്കിൽ നിന്ന് VRS എടുത്ത് പുറത്ത് വരുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം എന്തായിരുന്നു വെച്ചാൽ ഈ കലാരംഗത്ത് ഒന്ന്, പിന്നെ ആരും പെർമിഷനൊന്നും വേണ്ടല്ലോ നമുക്ക്, ഒന്ന് സജീവമാണെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പുറത്ത് വന്നത്.
ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അല്ലേ?
അങ്ങനെ ഞാനൊരു ആൽബം ചെയ്തു,
അതേതായിരുന്നു?
ബഡായി പാത്തുമ്മ എന്നുള്ള ആൽബം പുറത്തിറങ്ങിയാണ്.
അത് പുറത്തിറങ്ങിയല്ലേ?
അത് ബഡായി പാത്തുമ്മ എന്നുള്ള ആൽബം ചെയ്തു.
ബിച്ചാപ്പുക്ക, മറ്റൊന്ന്, ഇപ്പം നേരത്തെ സംഭാഷണത്തിൽ പറഞ്ഞല്ലോ ബഡായി പാത്തുമ്മ എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ആൽബം ഇറക്കി എന്നുള്ളത്.
ആൽബം
അത് കുറെ കാലമായോ അല്ലെങ്കിൽ ഈ വീട്ടിലെ ഈ വിശ്രമ ജീവിതം നയിക്കുന്ന ഈ സമയത്താണോ?
അല്ല, അതൊരു 12 വർഷമായി.
ആ.
അന്ന് ഞാൻ ഈ പക്ഷാഘാതം പിടിപെട്ടതിന് ശേഷമാണ് ഞാനത് ഇറക്കിയത്. എനിക്ക് കലാരംഗത്ത് ഒരുപാട് പ്രവർത്തിക്കണം എന്നുള്ള മോഹം വെച്ച് വന്നപ്പോൾ 2006 ബാങ്കിൽ നിന്ന് പുറത്ത് ചാടി 2008 എനിക്ക് പക്ഷാഘാതം വന്നു. അതിന് ശേഷം 2010 ഞാൻ ഈ ഇത് ചെയ്യുന്നത്, ഇത് ബഡായി പാത്തുമ്മ ചെയ്യുന്നത്. അതിനാകെ 6 പാട്ടുകളാണുള്ളത്. ഈ 6 പാട്ടുകളും ഞാൻ തന്നെയാണ് എഴുതിയത്.
ആ.
പിന്നെ അതിൽ 6 പാട്ടിൽ കണ്ണൂർ ഷെരീഫ് പാടിയുണ്ട്, അൻവർ സാദത്ത് പാടിയുണ്ട്, പിന്നെ പ്രദീപ് പള്ളുരുത്തി. 3 പേരാണ് അറിയപ്പെടുന്ന ഗായകർ. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് തുറക്കലുള്ള ബിച്ചാപ്പു തുറക്കൽ എന്ന് പറയുന്ന ആ സുഹൃത്തും പാടിയുണ്ട്.
ഒരു സുഹൃത്തും കൂടെ പാടിയിട്ടുണ്ടല്ലേ?
പിന്നെ അതിൽ അഭിനയിച്ചത് ആരാന്ന് വെച്ചാൽ അറിയപ്പെടുന്ന ഒരു അഭിനേതാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജാഫർ ഇടുക്കിയാണ്.
ജാഫർ ഇടുക്കി ഉണ്ടായിരുന്നു അല്ലേ?
ജാഫർ ഇടുക്കിയുണ്ട്, ജാഫർ ഇടുക്കിനെയൊക്കെ സംവിധാനം ചെയ്യാൻ ഉള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
ആ. ഇത് ഏതാണ്ട് ഇപ്പോ
പാത്തൂനോടായി കോയ കെഞ്ചി ആടിനെ കെട്ടാൻ, പാത്തൂനോടായി കോയ കെഞ്ചി ആടിനെ കെട്ടാൻ, മനസ്സില്ല പാത്തു ചൊല്ലി വിളയിട്ടാൽ വേലി കെട്ടാൻ, മനസ്സില്ല പാത്തു ചൊല്ലി വിളയിട്ടാൽ വേലി കെട്ടാൻ. പാത്തുമ്മാൻ്റെ ആട് പണ്ട് കോയാന്റെ പൂള തിന്ന് പള്യാളി പൂള തിന്ന് ആട് തടിച്ച് വന്ന് പാത്തുമ്മാൻ്റെ ആട് പണ്ട്.
പറഞ്ഞ 12 കൊല്ലോ 14 കൊല്ലോ ഒക്കെ ആയി.
12 കൊല്ലായി.
ആ, 12 കൊല്ലായല്ലേ? ആ
ജാഫർ ഇടുക്കിയുണ്ട്, പിന്നെ ജീജ സുരേന്ദ്രൻ ഉണ്ട്.
ആ
ഇവരാണ് അറിയപ്പെടുന്ന ആളുകൾ.
ആ
പിന്നെ ഒന്നിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന നേരത്തെ പാട്ടുപാടി എന്ന് പറയുന്ന ബിച്ചാപ്പു അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്ത് അബ്ദു അഭിനയിച്ചിട്ടുണ്ട്. ഒരു പിന്നെ മമ്മൂട്ടിൻ്റെ ഒരു സിനിമ ഉണ്ട്, എന്താ രാജാതിരാജയിൽ അഭിനയിച്ച ജസ്ന വയനാട് എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, രാജാതിരാജ ഫെയിം, അവളെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഇങ്ങനെ അന്ന് കേസറ്റാണ്.
ആ കാസറ്റുള്ള ആ കാലഘട്ടം.
ഇന്നത്തെ മാതിരി പിന്നെ ഈ യൂട്യൂബും ഫേസ്ബുക്കും ഒന്നുമല്ല, കേസറ്റ് അടിച്ച് വിൽക്കുക ചെയ്ത്.
ഉം. ഇതില് മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാല് നമ്മള് ഈ ഇപ്പം ആളുകൾക്ക് എന്റർടൈൻ ചെയ്യാൻ യൂട്യൂബ് ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ട്.
ആ ആ
ഏതാണ്ട് ഒരു 15, 20 അല്ലെങ്കിൽ 25 വർഷങ്ങൾക്ക് മുമ്പ് ആളുകളുടെ ആസ്വാദനം എന്ന് പറയുന്നത് ഓൺലി അന്നത്തെ കാലഘട്ടത്തിൽ നാടകം തന്നെയായിരുന്നു. നാടകം, സ്റ്റേജ് പ്രോഗ്രാമുകൾ എന്ന് നമുക്ക് പറയാം.
ആ ആ തന്നെ. ആ
അതില് അന്നത്തെ കാലഘട്ടത്തിൽ ഈ വിച്ചാപ്പുക്ക, അതായത് നമ്മുടെ ഈ കുണ്ടോട്ടി, ഈ പുളിക്കല്, രാമനാട്ടുകര, കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ഈ ഭാഗങ്ങളുണ്ടല്ലോ നമ്മളെ, ആ ഭാഗത്ത് ഒരുപാട് വേദികൾ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ ആ ആ ആ
അല്ലെങ്കിൽ പ്രോഗ്രാം അവതരിപ്പിച്ചോ? അല്ലെങ്കിൽ ആരെങ്കിലും അന്നത്തെ കല്യാണ വീടുകളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ?
ആ അങ്ങനെ ഒരു കല്യാണ വീടുകളിൽ പാടാൻ പോകാന്നുള്ളൊരു സ്വഭാവം തന്നെ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഏകദേശം ഒരു 10 25 കല്യാണ വീടുകളിൽ പാട്ട് പാടാൻ പോയിട്ടുണ്ട്.
ആ ആ
ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, മരിച്ചുപോയി, തുറക്കലുള്ള NV തുറക്കൽ വേലായുധൻ.
ആ
ഇവനായിരുന്നു സംഗീത സംവിധാനം ചെയ്തിരുന്നതും എൻ്റെ കൂടെ പാടാൻ വന്നിരുന്നതും. മരിക്കുന്ന കാലം വരെ എൻ്റെ കൂടെ എൻ്റെ എല്ലാ പരിപാടിക്കും രംഗത്തുണ്ടാവുന്നത് NV ആണ്. NV മരിച്ചു പോയത് എൻ്റെ വല്ലാത്തൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഈ കല്യാണ പരിപാടിക്കൊക്കെ ഞങ്ങൾ പാടാൻ പോകും. നമ്മളെ പാട്ടിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങൾ അന്നത്തെ ഗാനമേളക്ക് ആരും കേൾക്കാത്ത പാട്ടുകൾ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് ഞാൻ എഴുതും. എൻ്റെ മറ്റൊരാളെ പാട്ട് ഞാൻ ജീവിതത്തിൽ കാലം വരെ പാടിയില്ല. ഞാൻ എഴുതിയ പാട്ട് മാത്രമേ ഞാൻ പാടുള്ളൂ. കാരണം ഞാൻ നല്ലൊരു ഗായകനൊന്നുമല്ല, അതുകൊണ്ട് അതിന്റെ തെറ്റാർക്കും തിരിച്ചറിയാൻ കഴിയില്ല.
പാടിയിട്ടുള്ളു. ആ.
ഞാൻ എഴുതിയ പാട്ട് മാത്രമേ ഞാൻ പാടുള്ളൂ. അങ്ങനെ കല്യാണപ്പുരയിലൊക്കെ പോയിട്ട് ഞങ്ങൾ അത്ഭുത ചമയ പന്തലിൽ മംഗളമേ ശുഭമംഗളം അത്ഭുത ചമയ പന്തലിൽ മംഗളമേ ശുഭമംഗളം എന്നൊക്കെ പാടിയിട്ട് അവിടുന്ന് പണപ്പിരിവ് നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതിന് അന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ഈ വായ്പാട്ടുകൾക്കൊക്കെ നല്ല സ്ഥാനം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
നല്ല സ്ഥാനം ഉണ്ടായിരുന്നു.
അന്നത്തെ കാലഘട്ടത്തിൽ. കാരണം അതിന് ആളുകളുടെ അടുത്ത് നല്ലൊരു സ്വീകാര്യതയും ഒക്കെ ഉണ്ടായിരുന്നു.
അതായത് അന്ന് മറ്റൊന്നില്ല കാണാനും കേൾക്കാനും.
ആ ആ അതെ.
അപ്പൊ എവിടെയെങ്കിലും ഒരു കലാപരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടി പരാധീനങ്ങൾ അടക്കം കൊണ്ട് വരികയാണ്.
ഉം.
അവര് പായൊക്കെ ആയിട്ട് വന്നിട്ട് സ്റ്റേജിന്റെ മുന്നിൽ പായ വിരിച്ച് കിടന്നുറങ്ങുന്ന ഒരു കാലമായിരുന്നു അന്ന്.
ആ, അന്നത്തെ കാലഘട്ടത്തിൽ.
ചെറിയ മഴ ചെയ്താലൊന്നും അവര് എണീറ്റ് പോകുന്നില്ല.
ആ, ഇല്ല,
അത്രയും കാണാൻ തൽപരരായിട്ടാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. കൊട്ടപ്പുറത്തുകാരെ പറ്റി പറയുകയാണെങ്കിൽ കലയെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ്. ഞാൻ എൻ്റെ പരിപാടിക്കൊന്നും ആളില്ലാതെ ഇതുവരെ ബുദ്ധിമുട്ടിയില്ല. ഒരു 8ഓ 10ഓ പരിപാടി കൊട്ടപ്പുറത്ത് നടത്തിയിട്ട് ഞാനും റസാക്കും.
ഇല്ലല്ലേ? ഉം. ടി എ റസാക്ക്.
എല്ലാത്തിനും ആളെ ബാഹുല്യ ടി എ റസാക്കുമായിട്ട് നടത്തിയിട്ട് ആളുകളുടെ ബാഹുല്യമായിരുന്നു.
ആ.
എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ള രീതിയിലായിരുന്നു അത്.
ഞാൻ പിന്നെ ഈ പുറത്തുനിന്ന് ചിലരോട് സംസാരിക്കുമ്പോൾ ഞാൻ ടി എ ഷാഹിദും നിങ്ങളുമായിട്ട് നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത്.
നല്ല ബന്ധമായിരുന്നു.
ഷാഹിദ്.
അതായത് റസാക്കിന്റെ ഒരു പിന്നെ കുറച്ച് വിപ്ലവപരമായൊരു പിന്നെ നാടകം ഉണ്ടായിരുന്നു. അത് അന്ന് അത് പോലീസ് കേസൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ റസാക്കിന്റെ അടുത്ത് വന്ന് എന്താ PV ചെയ്യാ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അതിൽ കുറച്ച്.
ഇത് ഏത് കാലഘട്ടത്തിലാണിത്?
അതിപ്പോ എന്ന് പറഞ്ഞാൽ കാലഘട്ടം കൃത്യമായിട്ട് എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല.
ആ, ആ, 35 വർഷമൊക്കെ ആയില്ലേ?
ഏതാണ്ട് ഒരു 35 കൊല്ലം മുമ്പാണ്. ആ മുമ്പാണ്. അപ്പൊ അന്ന് അതില് കുറെ മുതലാളിത്തത്തിനെ കുറിച്ചും തൊഴിലാളികളുടെയൊക്കെ കഥ പറയുന്നൊരു സാധനമാണ്.
ആ
ഉണർത്തുപാട്ട് എന്നായിരുന്നു അതിന്റെ പേര്.
ആ ആ.
അപ്പൊ അത് നമ്മളെ കൊട്ടപ്പുറത്തെ വായനശാലിന്റെ പിന്നില് സ്റ്റേജിൽ നിന്നാണ് നമ്മൾ ഇത് ചെയ്തത്.
ഉം,
ഇപ്പൊ അവിടെ ഒരു കോംപ്ലക്സ് ആണുള്ളത്, ഷോപ്പിംഗ് കോംപ്ലക്സ് ആണുള്ളത്. അവിടെ സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ നിന്നായിരുന്നു ചെയ്തിരുന്നത്. അന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ നാടകം ഇങ്ങനെ നടക്കാൻ പോവുക. അപ്പൊ ഞാൻ റസാക്കിനോട് പറഞ്ഞു, പോലീസൊന്നും വന്നാലും നമ്മൾ ബേജാറാവൊന്നും വേണ്ട, നമ്മൾ കലാപരമായിട്ട് മുന്നോട്ട് പോവുക.
ആ
കുറച്ച് അങ്ങനെയുള്ള ഒരു തൻ്റെ അടക്കമുള്ളൊരു മനുഷ്യനായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ നാടകം നടത്താൻ പോവുകയാണ്. അപ്പൊ ഇത് നല്ല നല്ല നാടകമാണ്.
ഉം,
അതിന്റെ പിന്നെ റിഹേഴ്സലിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് പറയാനുള്ള വിഷയങ്ങളാണ്.
ഉം,
റസാക്കിന് ചില പ്രത്യേക സ്വഭാവങ്ങളൊക്കെ.
ആ, ഇല്ല, ഇല്ല.
അങ്ങനെ തുറക്കലെ TV എന്നായിരുന്നു അന്ന് അതിന്റെ റിഹേഴ്സൽ നടന്നിരുന്നത്.
ആ
അങ്ങനെ റിഹേഴ്സലൊക്കെ നടത്തി വളരെ ഭംഗിയായിട്ട് അത് അവിടെ അവതരിപ്പിച്ചു. അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ സ്റ്റേജിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പം കുറച്ച് ഏറ്റക്കുത്തനായതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് സ്റ്റേജ് കുറച്ച് അധികം ഉയരും, ഇങ്ങേ ഭാഗത്ത് ഉയരം കുറവുമാണ്.
ആ
അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ റസാഖുണ്ട്, റസാഖിന്റെ വാപ്പുണ്ട്.
ആ.
റസാഖിന്റെ വാപ്പ ഇതിനൊക്കെ വരും. വാപ്പ സ്റ്റേജിൽ
അദ്ദേഹം ഇങ്ങനെ കലാ ആസ്വാദകനും പ്രേമിയൊക്കെ.
ആസ്വാദകനായിരുന്നു. റസാക്കിന്റെ വാപ്പയാണ് ഇവർക്കൊക്കെ പിന്നെ പേനയും കടലാസും വാങ്ങിക്കൊടുക്കും എഴുതാൻ. അങ്ങനെയുള്ള ഒരു ആളായിരുന്നു. കപ്പൽ വാപ്പു എന്ന് എല്ലാവരും വിളിക്കല്.
വിളിക്കല്ലേ.
KSRTCയിലെ ഡ്രൈവറായിരുന്നു. അങ്ങനെ പുള്ളി അവിടെ സ്റ്റേജിന്റെ മൂലയിലൊരു സൈഡ് കർട്ടന്റെ മറവിൽ ഇങ്ങനെ കസാര ഇട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ താഴോട്ട് നോക്കുമ്പോ താഴെ നിന്നിട്ട് ഈ ഷാഹിദ് എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യനായിരുന്നു അന്ന്. ഇവനിങ്ങനെ വിതുമ്പുന്നുണ്ട് അവിടെ കിടന്ന്. അപ്പൊ ഞാൻ ഷാഹിദിനോട് ചോദിച്ചു, എന്താ ഷാഹിദേ?
ആ
ഷാഹിദ് എന്നല്ല, നമ്മള് ചെറിപ്പാന്നാ വിളിക്കുക, എന്താ ചെറിപ്പ ഈ കരയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, പൊന്നാര PV, എനിക്ക് ഒരു കാര്യം പറയാണ്ട് നിങ്ങളോട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ചെവി താത്തി കൊടുത്തു.
ആ
അപ്പൊ ഓൻ ഞാൻ കേൾക്കാവുന്ന രീതിയിൽ ഓൻ പറഞ്ഞു, അതായത് ഇവനെ പൊരെ പോകണമെന്ന് പറഞ്ഞ് റസാക്ക് ചൂടാവുക,
ആ
ഈ നാടകം ഒന്നും പഠിക്കണ്ട, ഈ പോയിട്ട് സ്കൂളിലെ ക്ലാസ് പഠിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ഇവനെ ചൂടാകുക. ഇവനാണെങ്കിൽ നാടകം കണ്ട് പഠിക്കണം എന്നുള്ള വലിയ മോഹമുണ്ട് ഷാഹിദിന്.
ഷാഹിദിന്.
അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്കതൊന്ന് കാണാനുള്ള ഒരു അവസരം നിങ്ങൾ ഒരുക്കി തരിക.
ആ
അപ്പൊ ഞാൻ റസാക്കിനോട് പോയി ചോദിച്ചപ്പോ റസാക്ക് ഒരു മൂലക്ക് ചൂണ്ടിക്കാണിക്കാം, നോക്ക് ഈ അവിടെ വാപ്പ നമുക്കൊരു സിഗരറ്റ് അടിക്കാനോട് കഴിയില്ല, ഇവര് രണ്ടാളും ഇവിടെ നിന്നാല്,
ആ
അപ്പൊ എന്താ ചെയ്യാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിപ്പോ ഒരു ദിവസം കൊണ്ട് ഒന്ന് പോന്, ഓൻ കുട്ടിയല്ലേ, ഓൻ പഠിക്കട്ടെ അറിഞ്ഞു. ഒരു ദിവസം പഠിച്ചില്ലെങ്കിൽ ഓനൊന്നും എവിടെയും എത്താതെ കണ്ട കാര്യമൊന്നുമില്ല, ഓത് കണ്ടോട്ടെ.
എത്തൂല. മറ്റൊന്ന് ബിച്ചാപ്പുക്ക, ഈ ടി ആർ റസാക്ക് ക്ഷണിച്ചിട്ടാണ് നിങ്ങൾ ഘോഷയാത്ര എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്ന അന്ന് ബാങ്കിൽ നിൽക്കുന്ന സമയത്ത് അന്ന്.
തീർച്ചയായും. ഉം, ഉം,
അപ്പോ ഈ ഘോഷയാത്ര സിനിമയിൽ അന്ന് തന്നെ തിലകനൊക്കെ വളരെ അറിയപ്പെടുന്ന പ്രമുഖനായ മലയാള സിനിമയിലെ നടനാണ്.
ഉം, ഉം.
മാമുക്കോയ്ക്കും അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു. പിന്നെ സായികുമാർ, പാർവതി, ഗീത ഒക്കെ ഉള്ള, അപ്പൊ ഇത്രയും മലയാള സിനിമയിലെ പ്രമുഖരായ നടന്മാരെ കൂടെ അഭിനയിക്കുമ്പോണ്ടാകുമ്പോ അതും ഫസ്റ്റ് കിട്ടുന്ന ഒരു ചാൻസാണ്. ഒരു പള്ളിയിലെ, ഞാൻ കണ്ടു അത് സിനിമ, പള്ളിയിലെ ഒരു മല്ലാക്കായിട്ടുള്ള ഒരു വേഷമിടുന്ന, ആ ഇമാമായിട്ട് വേഷമിടുന്നതാണ്.
ഇമാമ്.
അപ്പൊ ഇവരെ കൂടെ അഭിനയിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു മാനസിക ചുറ്റുപാടുണ്ടല്ലോ, ചിലർക്കൊക്കെ വലിയ ആദി ഉണ്ടാവും, ചിലർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ഒരു ബേജാറ്, വെപ്രാളം, ഇതൊക്കെ എങ്ങനായിരുന്നു അതൊക്കെ?
അതായത് സത്യം പറയുകയാണെങ്കിൽ ആദ്യം തന്നെ എനിക്ക് വന്ന ഫസ്റ്റ് ഷോട്ട് ഈ തിലകനും പിന്നെ മാമുക്കോയി ആയിട്ടാണ്. അവിടെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിറച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വളരെ വളരെയധികം ആരാധിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ, എന്നെക്കാളൊക്കെ ഒരുപാട് പിന്നെ എന്താ പറയാ, ഇത് ഇത് കഴിവ് ഫേമസ് ആയ കഴിവുള്ളവരെ.
ഫേമസ് ആയിട്ടുള്ള കഴിവുള്ള. ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ സിനിമ, എനിക്ക് അതിന്റെ മുമ്പ് സിനിമന്റെ യാതൊരു പരിചയവുമില്ല, ഒരു ഷൂട്ടിങ് പോലും ഞാൻ കണ്ടില്ല. ഇതൊക്കെ സംവിധായകൻ നമുക്ക് പറഞ്ഞു തരുന്നൊക്കെയാണ് നമ്മളൊരു സങ്കല്പം ഉണ്ടായിരുന്നത്. അവിടെ ചെന്ന് ഇരുന്ന് ക്യാമറ വെച്ചു, സ്റ്റാർട്ട് പറഞ്ഞു. എനിക്ക് ഡയലോഗ് ആദ്യം തന്നെ റസാക്ക് തന്നിട്ടുണ്ട്. അപ്പം സ്റ്റാർട്ട് ചെയ്ത് GS Vijayan PV എന്നാ വിളിച്ചിരുന്നത്, റസാക്ക് വിളിക്കുന്നത് കണ്ടിട്ട് PV start എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തുടങ്ങി.
ആ ആ ആ
തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കയ്യും കാലും പറിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അത് നോക്കിയാൽ കാണാം എൻ്റെ ഫേസൊക്കെ ആകെ ഒരുമാതിരി ബേജാറായിട്ട്. നമുക്കിതൊന്നും കൂളായിട്ട് അഭിനയം അത്ര സിമ്പിൾ സാധനമൊന്നും അല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന അന്നാ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാൻ കഴിയുമെന്നുള്ളൊരു ബോധം വന്നത് എവിടെയെന്ന് വെച്ചാൽ അതിന് ശേഷം ഈ ഹംസ കൈനിക്കര എഴുതിയ പുതിയാപ്പിള കുപ്പായം എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം, അതിൽ ഒരു നെഗറ്റീവ് ഹാജിയാരായിട്ട് എന്നെ അഭിനയിക്കാൻ വിളിച്ചു.
ആ ആ ആ.
കുറച്ച് നെഗറ്റീവ് കഥാപാത്രം. അവിടെ ചെന്ന് നോക്കിയപ്പം എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞു. അതിൽ ആ സംവിധായകർക്കും എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് അഭിനയിക്കാൻ കഴിയുന്നുള്ളത്. മറ്റേത് എനിക്ക് പറ്റൂലായിരുന്നു. കാരണം ഒരു ഭാഗത്ത് തിലകന്, പിന്നെ സായികുമാറൊക്കെ എന്താണ് അന്നത്തെ അഭിനയം എന്ന് പറയുന്നത്. ഇന്നത്തെ സായികുമാർ അല്ല അത്.
ഉം, ഉം,
സായികുമാറിന്റെ ഒക്കെ അഭിനയത്തിന് മുന്നിൽ നമ്മളിങ്ങനെ ചൂളി പോവുകയാണ്. സായികുമാറൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്, നിക്കാഹ് ചെയ്തു കൊടുക്കുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട്.
അവിടെയൊക്കെ ആകെ ബേജാറായി കയ്യും കാലും പറിച്ച് മുഖമൊക്കെ കറുത്ത് ഒക്കെയാണ് ഞാൻ നിൽക്കുന്നത്.
അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയായിരുന്നു?
അത് പിന്നെ ഗുരുവായൂരിൽ നിന്ന് ഒരു ഇത്തിരി അങ്ങോട്ട് മാറിയിട്ട്, ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു, കുറച്ചാണ് മാറിയിട്ടുള്ള മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു വീട്, ഒരു പഴയ വീടാ, പഴയ വീടല്ല, ഒരു പുതിയ മുതലാളിമാരെ വലിയ വീടാ.
ഉം, ഉം, ഉം,
അതാണ് തിലകന്റെ വീടായിട്ട് മാറ്റിയത്.
ഉം,
തിലകൻ ആദ്യം മീൻ വിറ്റ് നടന്നിരുന്നതാണ്. പിന്നെ അയാൾ ഗൾഫ് പോയിട്ട് ഒരുപാട് സമ്പത്ത് നേടിയതിന് ശേഷമുള്ള വീട്.
ആ
ആ വീട്ടിൽ നിന്നാണ് നമ്മളെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. അല്ല, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മിമിക്രിയുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മിമിക്രി തൽപരനാണ് നിങ്ങളെന്നുള്ള.
ആ
ഈ റസാക്കും ഷായിദും ഒക്കെ അങ്ങനത്തെ ആളുകളാണോ അല്ലെങ്കിൽ?
അതായത് എനിക്ക് മിമിക്രിയിൽ ഒരു പൂച്ചന്റെ ഒച്ച ഉണ്ടാക്കാൻ പോലും അറിയില്ല.
ആ,
ഒരു ദിവസം റസാക്ക് ഇവിടെ വന്നു.
ആ.
ഇവിടെ വന്നിട്ട് റസാക്ക് ഞാൻ ദാ ഇതേ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് റസാക്ക് ഇങ്ങനെ ഞാൻ അകത്ത് പോയിട്ട് ചായ വേണമെന്ന് പറഞ്ഞ് വന്നപ്പോഴേക്ക് തിലകൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇവിടെ. തിലകൻ ഇപ്പൊ എപ്പോഴേ വന്ന് വിചാരിച്ച് ഞങ്ങൾ അകത്തേക്ക് ഇതിന്റെ അകത്തുനിന്ന് തിലകന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ വീടിനകത്തുനിന്ന്. ആ ആ
ഞാൻ അങ്ങോട്ട് കടന്നപ്പോൾ റസാക്കാണത്.
ആ ടി ആർ റസാക്ക്.
അപ്പോഴാണ് റസാക്കിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെ ഉണ്ട് ചോദിച്ചിട്ടുണ്ടോ, വളരെ നന്നായിട്ടുണ്ട് പറഞ്ഞു.
എനിക്ക് മിമിക്രിക്ക് പോകാനോ റസാക്കി അറിഞ്ഞു.
ആ,
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ മിമിക്രിക്ക് പോകുന്നുണ്ട്, പിന്നെ കോഴിക്കോട് എന്താ KSN രാജോ KSM രാജോ അങ്ങാണ്ട് രാജനുണ്ട്, അവൻ്റെ ഡബിളേഴ്സ് എന്ന് പറഞ്ഞ ട്രൂപ്പിൽ അങ്ങാണ് ഞാൻ, എനിക്കിപ്പം പരിപാടി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, അത് പറയാനാണ് ഞാൻ ബീവിൻ്റെ അടുത്തേക്ക് വന്നതെന്ന്.
ഉം, ഉം, ഉം.
ഈയെന്നെ ഇതൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചു. ഈൻ്റെ കൂടെ അഭിനയിക്കാൻ വരണം, ഇതിന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കതിന് ഞാൻ ഒന്നും മിമിക്രിക്ക് വരണം എന്ന് പറഞ്ഞു.
ഏത് മിമിക്രിക്കാണോ? ആ, ആ,
എനിക്കതിനതൊന്നും അറിയില്ല പക്ഷേ ഈ അതൊന്നും പഠിക്കണ്ട, ഞാൻ പറയാം, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല ചോദിച്ചു. എനിക്ക് അഭിനയിക്കാൻ അറിയുന്ന മാത്രമല്ല, അത് അത്രയും അതിന് തൽപരനാണ് ഞാൻ. ഈ ഞാൻ പറയുന്ന പോലാണ് സ്റ്റേജിൽ വന്ന് അഭിനയിച്ചാൽ മതി, കാരണം ഇത് ഒന്നിലേറെ ആളുകൾ കൂടി നടത്തുന്ന കാര്യമാണ്. അതിനാണ് ഞാൻ എല്ലാം മിമിക്രിൻ്റെ സൗണ്ട് ഒന്നും ഈ ഉണ്ടാക്കണം, അതൊക്കെ ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അവൻ്റെ കൂടെ പോയി ഒരു 8ഓ 10ഓ വേദിയിൽ ഞാൻ പോയിട്ടുണ്ട്. അത് KSN രാജിൻ്റെ 2-3 തമാശ പരിപാടിയൊക്കെ മദ്രാസിലൊക്കെ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ആ പിന്നെ നല്ല രസമായിരുന്നു അതൊക്കെ.
ഇതിലുള്ള വലിയൊരു അത്ഭുതം എന്താന്ന് പറഞ്ഞാല്, ഈ ഒരു അന്നത്തെ കാലഘട്ടത്തിൽ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഒരു തവണ സിനിമയിൽ മുഖം കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് സിനിമക്കാരുടെ പിന്നാലെ മറ്റവസരങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ടും തേടി നടക്കുക ചെയ്യാം. ഇച്ചാപ്പുക്ക് അത് എന്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്തില്ല എന്നുള്ളത്.
അതായത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പുസ്തകത്തിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. കാരണം എനിക്കുള്ള ഒരു സ്വഭാവ വൈകൃതം എന്താന്ന് വെച്ചാൽ ഞാൻ സെൽഫ് മാർക്കറ്റിംഗ് പഠിക്കാത്ത മനുഷ്യനാണ്, സ്വന്തം വിൽക്കാൻ പഠിച്ചില്ല.
ഉം,
മാത്രമല്ല കുറച്ചൊരു ഇൻഹിബിഷൻ അന്തർമുഖത്തുണ്ട് താനും. അപ്പൊ ആരോടെങ്കിലും എനിക്കൊരു വേദി തരാം. ഇപ്പൊ കോളേജിലൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന അവിടെയൊക്കെ നാടകം ഉണ്ടാവാറുണ്ട്, അതിനേക്കാളൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുന്നുള്ള അന്ന് ബോധമുണ്ട്.
ഉം,
പക്ഷെ എനിക്കൊരു വേഷം വേണമെന്നുള്ളത് പറയണ്ടേ, സുഹൃത്തുക്കളൊക്കെ അവിടെ ചെന്നാൽ ഓരോട് നിങ്ങൾ എന്നെ കൂട്ടിയത് പറയാൻ എനിക്ക് തോന്നൂല.
ഉം, ഉം.
അങ്ങനെ കോളേജിൽ പഠിക്കുമ്പോൾ സ്കൂൾ പഠിക്കുമ്പോഴൊന്നും ഞാൻ സ്റ്റേജിന്മേൽ കയറിയില്ല. പിന്നെ ഞാൻ തന്നെ പൈസ കൊടുത്ത് സ്റ്റേജ് ഉണ്ടാക്കി അതിന്മേൽ കയറിയാണ്ടാണ് എൻ്റെ കലാകാരനെ പുറത്ത് അടിച്ചത്.
ഞാൻ പുറത്ത് ചാടി.
അങ്ങനെ പിന്നെ റസാക്കിന്റെ കൂടെ കൂടി അതങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി.
ഉം. അപ്പൊ റസാക്ക് ഏതാ? റസാക്കും ഷാഹിദും നിങ്ങളെ വീട്ടിലെ ഏതാണ്ട് ഇടയ്ക്ക് സന്ദർശിക്കുന്ന ആളുകളെ.
ആ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു ഇവിടെ വീടുമായിട്ട് പിന്നെ അടുക്കള വരെ വന്ന് കയറി പോകുന്ന ഞാൻ അവൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആയിരുന്നു ഞങ്ങൾ തമ്മിൽ.
ഇത് സിനിമ നിങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞ് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോ തന്നെ സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ ഈ അന്നത്തെ ഘട്ടത്തില് നാട്ടുകാരുടെ സമീപനം എങ്ങനെയാ ഈ വിഷയം?
അത് അത് കുറച്ച് കിടന്നുണ്ട്. നാട്ടുകാരെന്ന് പറഞ്ഞാല് അന്ന് പിന്നെ ഇവിടെയുള്ള ചെറുപ്പക്കാർ ഒന്നും അന്ന് വന്ന് പോവുള്ളൂ, മറ്റു വലിയ മനുഷ്യന്മാരൊന്നും സിനിമ കാണാൻ പോകാത്ത ആളുകളായിരുന്നു ആ കാലഘട്ടം.
കാലഘട്ടമാണല്ലോ.
അങ്ങനെ ആയിരുന്നു.
ഉം.
പിന്നെ കുറെ ഈ എനിക്ക് നല്ലൊരു വേഷം ചെയ്തു എന്ന് എനിക്ക് തന്നെ തോന്നിയില്ല. പിന്നെ ഇപ്പൊ മറ്റൊരാളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് കാര്യമില്ല.
ഈ സിനിമ നമ്മളെ വൈദ്യ സ്മാരകത്തിലെ ടി എ റസാക്ക് സ്മാരക ഒരു വേദിയുണ്ട് അവിടെ.
ആ.
പിന്നെ 50 ആൾക്ക് ഇരിക്കാവുന്ന ഒരു AC theatre ഉണ്ട്.
ആ.
അവിടെ വെച്ചിത് കാണിച്ചിരുന്നു. അത് കാണിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഓപ്പൺ ഫോർ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഓര് എന്നെ ക്ഷണിച്ചിരുന്നു, അതിൻ്റെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ക്ഷണിച്ചിരുന്നു.
ആ.
അപ്പം എനിക്ക് സംസാരിക്കാൻ ഇടം കിട്ടിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ അഭിനയത്തിന് ഞാൻ മാർക്കിട്ടത് 100-ൽ 5 പറഞ്ഞു.
ആ, നിങ്ങൾ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, എനിക്ക് അത്രേ എനിക്ക് തോന്നുള്ളൂ, കാരണം അത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ ഇന്നിപ്പോ എന്നോട് ആ വേഷം ചെയ്യാൻ പറയുകയാണെങ്കിൽ ഞാൻ നന്നായി ചെയ്യും. പിന്നെ സിനിമ എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
മറ്റേത് നമുക്ക് ബേജാറായിരുന്നു ആദ്യമായിട്ട് ഒന്നാമത് ഫസ്റ്റ് ചെല്ലുന്നത്, രണ്ട് പിന്നെ അത് പറയാൻ എന്ത് പറയണമെന്ന് എങ്ങനെ പറയണമെന്നൊന്നും നമുക്ക് അറിയില്ല. ഒരു സിനിമയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല, എങ്ങോട്ട് തിരിയണമെന്ന് പോലും അറിയാത്തൊരു അവസ്ഥയായിരുന്നു.
ഉം.
ഇന്നിപ്പോ എനിക്ക് കുറച്ചുകൂടെയൊക്കെ നന്നായി ചെയ്യാൻ പറ്റും. പിന്നെ ഒരാൾ എന്നെ വിളിച്ചില്ല, റസാക്കിനെ ഒരിക്കലും കൂടെ വിളിച്ചിരുന്നു.
അല്ല. ഉം. ആ.
അത് റസാക്കിന്റെ കാണാക്കിനാവ് എന്ന് പറയുന്നത്, അതിൽ എന്നെ കാണാം, പക്ഷെ എനിക്ക് തന്നെ കാണുള്ളൂ.
ആ, സിനിമയില് കാണാക്കിനാവ് എന്ന് പറഞ്ഞ സിനിമയില്.
ആ കാണാക്കിനാവ് എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ഒരു ഈ ആരെ പിന്നെ ആരോ ഒരാളെ മയ്യത്ത് കൊണ്ടുവന്നൊരു രംഗം ഉണ്ടായില്ലേ, അത് മുരളിയാണോ?
ആ. ആ.
മുരളി, ആ തന്നെ, ആ മുരളി മരിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
മുരളി മുകേഷ് ഒക്കെ ഉള്ള സിനിമയാണ്. അത്യാവശ്യം ഒരു മതേതരത്വം നിലനിർത്തുന്ന ഒരു സിനിമയാണ്.
ആ ആ അങ്ങനെ ആ മയ്യത്ത് കൊണ്ടുവന്ന് പിന്നെ ആ KTCന്റെ ഒരു ഗുദാമിന്റെ അടുത്തൊരു ശവപ്പറമ്പാക്കി മാറ്റി
ആ, സെറ്റ്.
സെറ്റിട്ട് അവിടെ തന്നെ മറവ് ചെയ്യുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെ വരുന്നൊരു ഒരു മുസ്ലിയാരായിട്ട് ഞാനുണ്ട്.
ഉണ്ടല്ലേ?
അത് ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. ആ മയ്യത്ത് അതിന് കുഴിയൊക്കെ ഇറക്കുമ്പോൾ ആദ്യം മണ്ണൊക്കെ ഇടുന്നത് ഞാനാണ്.
ആ, ഓക്കെ.
റസാഖ് അങ്ങനെ ഒക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ അത് സിനിമ വന്നപ്പോൾ ഞാൻ എന്നെ ഇത് കാണുന്നില്ല. ഞാൻ അങ്ങനെ നടന്നു പോകുന്നത് എനിക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവുക ഞാനാന്നുണ്ട്, വേറൊരാൾക്ക് മനസ്സിലാവില്ല. ഒരു ലോങ് ഷോട്ടാണത്.
ഏതായാലും വിച്ചാപ്പുക്ക കുറെ നേരം നമ്മളുടെ കൂടെ ഈ ഇന്റർവ്യൂ ഒക്കെ ആയിട്ട് സഹകരിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ദീർഘകാലം കലാരംഗത്തും സാഹിത്യരംഗത്തും സിനിമ നാടകരംഗത്തും ഒക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് ഇനിയും ഒരുപാട് ഇത്തരം നാടകരംഗത്തും കലാരംഗത്തും ഒക്കെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഏതായാലും എല്ലാവിധ ഭാവുകങ്ങളും വിച്ചാപ്പുക്കക്ക് നേരുന്നു.